ഇന്നത്തെ സുവിശേഷത്തിൽ യേശുനാഥൻ മൂന്ന് ശുപാർശകൾ നൽകുന്നു. ആദ്യത്തേത്, വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത് എന്നതാണ്. യേശുനാഥൻ ഇവിടെ ഒരു താരതമ്യം നടത്തുന്നു. വിലപ്പെട്ടവയെ അഥവാ മുത്തുകളെ വിശുദ്ധമായതിനോടും നായ്ക്കളെയും പന്നികളെയും അശുദ്ധമായതിനോടും. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ ശത്രുക്കൾ പ്രകൃതിയിൽ നമ്മെപ്പോലെയാണ്, എന്നാൽ വിശ്വാസത്തിൽ അല്ല എന്നാണ്. ഭൂമിയിലെ വിഭവങ്ങളും ആനുകൂല്യങ്ങളും യോഗ്യർക്കും അയോഗ്യർക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ദൈവത്തോട് വിശ്വസ്തരായവർക്ക് അവകാശപ്പെട്ട ആത്മീയ കൃപയുടെ കാര്യത്തിൽ അതങ്ങനെയല്ല. ആത്മീയ സമ്പത്തിൻ്റെ ശരിയായ വിതരണം വിശുദ്ധ കാര്യങ്ങളോടുള്ള തീക്ഷ്ണതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ശുപാർശ സുവർണ നിയമം എന്നറിയപ്പെടുന്ന മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ എന്നതാണ്. ഇത് നിയമവും പ്രവാചകന്മാരും പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നു. അവയുടെയെല്ലാം സംഗ്രഹമായി ഈ വാക്യത്തെ മനസ്സിലാക്കാവുന്നതാണ്. ദൈവസ്നേഹത്തിൽ നിന്നാണ് സഹോദര സ്നേഹം വരുന്നത്. സഹോദരനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അർത്ഥം അയാൾ ദൈവത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു എന്നാണ്. മറ്റുള്ളവർ നമ്മളോട് എന്ത് ചെയ്യണം എന്ന് കരുതുന്നുവോ അതവർക്ക് ചെയ്യുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ സുതാര്യതയുടെയും ദൈവത്തോട് അവർക്കുള്ള സാമ്യവും അവരുടെ മഹത്വവും അംഗീകരിക്കുന്നതിൻ്റെയും അടയാളമാണ്. തിന്മ നിലനിൽക്കുന്നിടത്ത് നന്മയ്ക്ക് സ്ഥാനമില്ല. മൂന്നാമത്തെ ശുപാർശ ഇടുങ്ങിയ കവാടത്തെക്കുറിച്ചുള്ളതാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഇടുങ്ങിയ കവാടത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ഇടുങ്ങിയ വാതിൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ടാണ് പലരും അതിലൂടെ പ്രവേശിക്കുന്നതിൽ വിജയിക്കാത്തത്? തിരഞ്ഞെടുക്കപ്പെട്ട ചിലർക്ക് മാത്രമുള്ള ഒരു മാർഗമാണോ ഇത്? പാപ്പ പറയുന്നു, ഇല്ല. ക്രിസ്തുവിൻ്റെ സന്ദേശം ഇതാണ്: എല്ലാവർക്കും ജീവനിൽ പ്രവേശിക്കാം, പക്ഷേ വാതിൽ എല്ലാവർക്കും ഇടുങ്ങിയതാണ്. അതായത് ആർക്കും ഒരു വിശേഷാധികാരവുമില്ല. നിത്യജീവനിലേക്കുള്ള വഴി എല്ലാവർക്കുമായി തുറന്നിരിക്കുന്നു, പക്ഷേ അത് ഇടുങ്ങിയതാണ്. കാരണം അത് പ്രതിബദ്ധതയും ആത്മനിഷേധവും സ്വയം പരിത്യജിക്കലും ആവശ്യപ്പെടുന്നു. ഈ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.